Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നോൺ വുവൺ ബാഗ്, അതായത് തുണിസഞ്ചി, അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള ഒരു മറുപടിയായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കം കമ്മ്യൂണിറ്റിയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു Q and A ചെയ്യാൻ പറഞ്ഞിട്ട്. അതിന് താഴെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തുണിസഞ്ചിയുടെ സ്റ്റിച്ചിങ് വീഡിയോന്റെ വീഡിയോന്റെ താഴെയും ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലെല്ലാം ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്കുള്ളൊരു മറുപടി ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഞാൻ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ അത് രേഖപ്പെടുത്തണം. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ എന്ന് എനാബിൾ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ തന്നെ ചെയ്തിട്ട് നമുക്ക് വേഗം ഒന്ന് വീഡിയോയിലേക്ക് പോവാം. ആദ്യം Q and എയിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഹിബ കെ എന്ന ഐ ഡിയിൽ നിന്നാണ്. കുറേ നാളായി ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് അടിക്കാൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആശിക്കുന്നു. എല്ലാത്തിനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ കൈനീട്ടാതെ ജീവിക്കാനും ഇങ്ങനെ കിട്ടിയാൽ കൊള്ളാമായിരുന്നു. ഇങ്ങനെയുള്ള വീഡിയോക്കായി thanks. ഈ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്നെ തന്നെയാണ്. അതായത് എല്ലാ സ്ത്രീകളുടെയും മനസ്സിലുള്ള ഒരു കാര്യമായിരിക്കും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒന്ന് ഏൺ ചെയ്യണമെന്ന്. നമ്മുടെ സ്വന്തം ആവശ്യത്തിനെങ്കിലും മറ്റുള്ളവരെ ആശ്രയിക്കാതെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുക പറയുന്നത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരു വലിയൊരു അഭിമാനമുള്ളൊരു കാര്യമാണ്. ഈ കമൻ്റ് ഇട്ട ആൾക്ക് ഒത്തിരി thanks. അതായത് ഈ വീഡിയോ അവർക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇനി നമുക്ക് മറ്റുള്ള സംശയങ്ങളിലേക്ക് പോവാം. അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ നമ്പർ ഒന്ന് തരുമോ, ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാനാണ്. തുണിസഞ്ചി എവിടെ കിട്ടും? പിന്നെ ഞാൻ അഗ്രോ പാർക്കിൻ്റെ non woven carry bag training കഴിഞ്ഞ ആളാണ്. അപ്പോൾ എനിക്ക് അവരോട് പറയാനുള്ളത്, ഞാനിത് ഒരു സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് അല്ല. ഞാൻ സ്റ്റിച്ച് ചെയ്ത് ചെയ്യുന്നതിൻ്റെ ഒരു കൂലിയായിട്ടാണ് ഞാൻ വാങ്ങുന്നത്. വലിയ ബാഗുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏകദേശം ഒരു മൂന്നര രൂപയാണ് എനിക്ക് ലഭിക്കുന്നത്. അതുപോലെ മൊബൈൽ ഷോപ്പ് പോലുള്ള ചെറിയ ബാഗുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് രണ്ടര രൂപയാണ്. ഏറ്റവും ചുരുങ്ങിയത് രണ്ടര രൂപയും കൂടിയാൽ മൂന്നര രൂപയുമാണ് കിട്ടുന്നത്. ദിവസം ഒരു നൂറെണ്ണം വലുതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ, അതായത് മൂന്നര രൂപയുടെ നൂറെണ്ണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഒരു മുന്നൂറ്റമ്പത് രൂപ ഉണ്ടാക്കിയെടുക്കാം. ഒരു മൂന്നാല് മണിക്കൂർ കഷ്ടപ്പെട്ടാലും നമുക്ക് ഒരു ദിവസം മുന്നൂറ്റമ്പത് രൂപ വരെ വേഗത്തിൽ നേടിയെടുക്കാം. അടുത്ത ചോദ്യം, സിംഗിൾ മെഷീൻ ഉപയോഗിച്ച് ഇത് ചെയ്യാൻ പറ്റുമോ എന്നാണ്. സിംഗിൾ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഒന്നും കൂടി എളുപ്പത്തിൽ സ്പീഡ് മെഷീനും പവർ മെഷീനും ഉപയോഗിച്ച് നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാം. അതുകൊണ്ട് ഏറ്റവും നല്ലത് സ്പീഡ് മെഷീനോ പവർ മെഷീനോ ഉപയോഗിക്കുക തന്നെയാണ്.
സിംഗിൾ മെഷീനിൽ മോട്ടോർ ഘടിപ്പിച്ച് നമുക്കിത് വേഗത്തിൽ ചെയ്തെടുക്കാൻ കഴിയും. എന്നാലും സ്പീഡ് മെഷീനാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററായിട്ട് നമുക്കിത് വേഗത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനും നമ്മുടെ സമയം ലാഭിക്കാനും കഴിയും. നമുക്ക് വീട്ടമ്മമാർക്കറിയ വീട്ടമ്മമാരാണെങ്കിൽ അറിയാലോ, വീട്ടിലെ ജോലികളൊക്കെ ചെയ്തതിന് ശേഷമാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനിരിക്കേണ്ടത്. അത് വേഗത്തിൽ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ പവർ മെഷീൻ ഉപയോഗിക്കുന്നത്. ഇത് തയ്ക്കാനുള്ള മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടുമെന്നാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തയ്ക്കാനുള്ള മെറ്റീരിയൽസ്, ഈ ഫാബ്രിക്കിൻ്റെ പേര് നോൺ വുവൺ ഫാബ്രിക് എന്നാണ്. ഇന്ത്യ മാർട്ട് പോലെയുള്ള ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ തന്നെ നമുക്കിത് ബൾക്കായിട്ട് വാങ്ങാൻ കഴിയും. അപ്പോൾ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കാം. ഈ നോൺ വുവൺ ഫാബ്രിക് ഏത് കളറിലും നമുക്ക് ലഭ്യമാണ്. അപ്പോൾ നമ്മൾ നമുക്കതിൻ്റെ വലിയ റോളായിട്ട് നമുക്ക് അവർ അയച്ചു തരും. ഫസ്റ്റ് സ്റ്റെപ്പ് പറയാൻ മറന്നു. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഓർഡേഴ്സ് പിടിക്കുകയാണ്. ഓർഡർ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഞാൻ ഇത് നേരിട്ട് ചെയ്യുന്ന ബിസിനസ്സല്ല, ഞാൻ വെറും സ്റ്റിച്ചിങ് മാത്രമാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയാണ് ഇതിൻ്റെ ഓർഡേഴ്സ് എടുക്കുന്നത്. അവർ അവരൊരുപാട് വർഷങ്ങളായിട്ട് ഇപ്പോൾ ചെയ്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ടെക്സ്റ്റൈൽസ്, ബേക്കറി, ബാങ്കുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ, മൊബൈൽ ഷോപ്പുകൾ, അവിടെ നിന്നുള്ള ഒരുവിധം എല്ലാ ഷോപ്പുകളിൽ നിന്നുള്ള ഓർഡേഴ്സും അവരെടുക്കുന്നുണ്ട്. അപ്പോൾ അവർ അവർ പറയുന്ന സൈസിൽ ഇതേപോലെ മെറ്റീരിയൽ എടുത്ത് പ്രിൻ്റ് ചെയ്യാൻ അവർ കൊടുക്കുക ചെയ്യുന്നത്. പ്രിൻ്റ് ചെയ്യണ മെഷീനൊന്നും അവരുടെ കയ്യിലില്ല. നമ്മളൊരു വലിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ പ്രിൻറ്റിങ്ങിനും കട്ടിങ്ങിനുമുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ വാങ്ങിയതിന് ശേഷം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക്, അതായത് ഒരു മുടക്കാനും നല്ലൊരു മൂലധനമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെഷീൻസും കാര്യങ്ങളൊക്കെ വാങ്ങി ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കും. ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സഞ്ചി അവർ ഇതുപോലെ പ്രിൻറ്റിങ് പ്രസ്സിലൊക്കെ പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ ഓരോ പീസ് ഇങ്ങനെ പ്രിൻ്റ് ചെയ്തിട്ട് വരികയാണ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ സൈഡും വള്ളികളൊക്കെ അവർ തന്നെ കട്ടിങ് മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഓരോ ഷോപ്പിലെയും അളവ് വ്യത്യസ്ത രീതിയിലായിരിക്കും ഉണ്ടാവുക. ഫസ്റ്റ് നമ്മൾ അവർ ഷോപ്പിൽ ഒരു മോഡൽ കാണിച്ചു കൊടുക്കണം. അത് എന്നിട്ട് നമ്മൾ ഓർഡർ പിടിച്ചതിന് ശേഷം ഫാബ്രിക് വാങ്ങണം. നോൺ വൂവൺ ഫാബ്രിക് എന്ന ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണല്ലോ. അപ്പോൾ നോൺ വൂവൺ ഫാബ്രിക് വാങ്ങിയതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രിൻറ്റിങ്ങും കട്ടിങ്ങുമാണ്. അപ്പോൾ നമ്മളിത് അതായത് മെഷീനൊന്നും കയ്യിലില്ലെങ്കിൽ, പ്രിൻറ്റിങ്ങിനുള്ള മെഷീനോ കാര്യങ്ങളോ കയ്യിലില്ലെങ്കിൽ നമുക്കത് പ്രസ്സിൽ കൊടുത്ത് ചെയ്യിപ്പിക്കാം. ഇതുപോലെയാണ് ഓരോ ഷോപ്പിലേക്കും ആവശ്യമായിട്ടുള്ള പ്രിൻറ്റിങ് നമ്മൾ പ്രസ്സിലൊക്കെ കൊടുത്ത് ചെയ്യുന്നത്.
അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൈഡും വള്ളികളൊക്കെ കട്ട് ചെയ്യണതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പോലെയാണ് ഇതിൻ്റെ സൈഡും ഒന്ന് നമ്മൾ അളവ് എടുത്തതിന് ശേഷം സൈഡും വള്ളികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത് ഈ രീതിയിലും ചെയ്തെടുക്കാം. ചെറിയൊരു കട്ടർ ഉപയോഗിച്ച് ഈ രീതിയിൽ ചെയ്തെടുക്കാം. ഒരു കട്ടിങ് മെഷീൻ അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കൈവശം ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഒരുപാട് ഒരുപാട് മെറ്റീരിയൽസ് ഒരുമിച്ച് വെച്ച് നമുക്ക് വേഗത്തിൽ കട്ട് ചെയ്തെടുക്കാം. എന്താ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു ടൂളാണ്. ഇതുപോലെ ഇലക്ട്രിക് കട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഒരുപാട് തുണികൾ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പായിട്ടുള്ള ഷോപ്പിൽ നിന്ന് ഓർഡർ എടുക്കൽ അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രിൻറ്റിങ്, കട്ടിങ് എല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് വീഡിയോൻ്റെ താഴെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഓർഡർ തരുമോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഒരു കൂലി മാത്രമാണ് ഞാൻ വാങ്ങുന്നത്. ഞാനിതൊരു ബിസിനസ്സായിട്ട് ഞാൻ ചെയ്യുന്നില്ല. ഇതിൻ്റെ ഒരു സ്റ്റിച്ചിങ് ചാർജ് മാത്രമാണ് ഞാൻ വാങ്ങുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി ഇതിൻ്റെ ഓർഡേഴ്സ് എടുത്ത് ഇത് പ്രിൻ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഞങ്ങളുടെ കൈവശം എത്തിച്ചു തരും. ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അവർ തന്നെ വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഞങ്ങളുടെ ഈ ഗ്രാമത്തിൽ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേരോളം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇവിടെ മാത്രമാണ്, ഈ ഏരിയയിൽ മാത്രമാണ് അവരത് സ്റ്റിച്ചിങ്ങിന് വേണ്ടി കൊടുക്കുന്നുള്ളത്. പുറത്തേക്കൊന്നും കൊടുക്കുന്നില്ല. പിന്നെ ഈ ഷോപ്പുകളൊക്കെ ഏകദേശം ഞങ്ങളുടെ ഒരു പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ വരുന്ന ഷോപ്പുകളാണ്. ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലം ടൗണ്, അതുപോലെ അടുത്തുള്ള കുറച്ച് ടൗണുകളിലെ ഷോപ്പുകളിലൊക്കെ ഓർഡേഴ്സാണ് കൂടുതലായിട്ട് ലഭിക്കാറുള്ളത്. അതുകൊണ്ട് മറ്റുള്ള ജില്ലയിലേക്കൊന്നും ഇത് കൊടുക്കുന്നില്ല. പിന്നെ അവർ സ്റ്റിച്ച് ചെയ്യാനുള്ള നൂലുകളും നമുക്ക് ഇതുപോലെ തരുന്നതാണ്. ഞാൻ വീഡിയോയിൽ വളരെ ടെൻഷനായിട്ട് ഒരു വെപ്രാളം കാണിച്ചാണ് സംസാരിക്കുന്നത്. അത് പതുക്കെ പതുക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോസിന് താഴെ ഒരുപാട് പേരായി കമൻറ്റിന് റീപ്ലൈ തരുന്നില്ല എന്നൊക്കെ മറുപടി പറയണു. അപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഞാൻ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഇത് ചോദിക്കാം. ഇനി ഏറ്റവും നല്ലത് ഇതൊരു വലിയൊരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അതായത് നമുക്ക് കയ്യിൽ മുടക്കാൻ അത്യാവശ്യം മൂലധനവും കാര്യങ്ങളും ഉണ്ട് എന്നുള്ളവർ ഇതൊരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അവർക്കുള്ളൊരു ഉപദേശം ഞാൻ പറഞ്ഞു തരികയാണെങ്കിൽ, പ്രിൻറ്റിങ്ങിനും കട്ടിങ്ങിനുമുള്ള മെഷീൻസും കാര്യങ്ങളൊക്കെ വാങ്ങി നിങ്ങൾ ഈ മേഖലയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടമുണ്ടാവുന്നതാണ്. അതുപോലെ ചെറു ചെറുകിട ബിസിനസ്സായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ പ്രസ്സിലൊക്കെ കൊടുത്ത് നമുക്ക് പ്രിൻ്റ് ചെയ്ത് ഇതുപോലെ ചെയ്തെടുക്കാം. അതുമാത്രമല്ല, ചെറിയ രീതിയിലൊക്കെ വീട്ടിൽ തന്നെ നമുക്ക് പ്രിൻറ്റിങ്, ചെറിയ രീതിയിലുള്ള പ്രിൻറ്റിങ് മെഷീൻ ഉപയോഗിച്ച് നമുക്കത് ചെയ്ത് ചെയ്തെടുക്കാം. ചെറിയ സംരംഭമായിട്ടൊക്കെ തുടങ്ങുന്നവർക്ക് എങ്ങനെയാണ് പ്രിൻറ്റിങ് ചെയ്യുന്നതെന്ന് ഒരു ചെറിയ വീഡിയോ നമുക്ക് കാണാം.
നിങ്ങൾ ഒരു തുടക്കക്കാരാണെങ്കിൽ ഏകദേശം ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് വലിയ ബിസിനസ്സിലേക്ക് പോവുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ഷോപ്പുകളിലേക്കുള്ള ഓർഡേഴ്സൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് ഈ സഞ്ചിയുടെ ഏകദേശം ഉൾഭാഗത്തായിട്ട് നമുക്ക് നമ്മളെ ഫോൺ നമ്പറോ കാര്യങ്ങളോ കോണ്ടാക്റ്റ് ചെയ്യാനുള്ള ഡീറ്റെയിൽസൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഫോൺ നമ്പർ കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ സഞ്ചി ഒരുപാട് പേരുടെ കൈവശം എത്തും. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ഓർഡേഴ്സ് തരുന്നവരാണെങ്കിൽ നമുക്ക് ഓർഡേഴ്സിനായിട്ട് നമ്മുടെ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ സഞ്ചിയുടെ കാണുന്ന ഭാഗത്തൊക്കെ നമുക്ക് ഷോപ്പിൻ്റെ പരസ്യമാണല്ലോ, അതുപോലെ ഉള്ളിലേക്കായിട്ട് വള്ളികളൊക്കെ വെക്കുന്ന ഭാഗത്തായിട്ട് നമുക്ക് ഫോൺ നമ്പർ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാനൊക്കെ അത് സഹായകരമാവും. ഇനിയൊരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള പൈസ ഒന്നും കയ്യിലില്ലാത്തവർ ഇതുപോലെ ഒരുപാട് ഓർഡേഴ്സ് എടുക്കുന്നവരുടെ കയ്യിൽ നിന്ന് നമുക്കിതുപോലെ സ്റ്റിച്ചിങ്ങിനായിട്ട് ഒരു ചെറിയൊരു സ്റ്റിച്ചിങ് ചാർജ് മാത്രം വാങ്ങിക്കൊണ്ട് നമുക്ക് ഞാൻ ചെയ്യുന്നത് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതാവുമ്പോൾ നമുക്ക് വേറെയുള്ള ബിസിനസ്സിൻ്റെ ഇതായ റിസ്കുകളും കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ സമ്പാദിക്കാനും കഴിയും. ഒരു നൂറെണ്ണം സ്റ്റിച്ച് ചെയ്താൽ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. ചെറുതാണെങ്കിൽ നൂറെണ്ണം സ്റ്റിച്ച് ചെയ്താൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ നമുക്ക് ഏൺ ചെയ്യാനും കഴിയും.
അതുപോലെ ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഒരുപാട് പേർക്ക് ഇതിലൂടെ ഒരു തൊഴിൽ കൊടുക്കാൻ നമ്മ നമുക്ക് കഴിയും. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം സ്വന്തമായിട്ടൊരു വരുമാനം കിട്ടുക എന്നതിനേക്കാൾ ഉപരി മറ്റുള്ളവർക്ക് നമ്മളിലൂടെ ഒരു വരുമാന മാർഗം നമ്മളിലൂടെ കൊടുക്കുക എന്ന് പറയുന്നതും ഒരു വലിയ ഒരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യം പറയാൻ മറന്നു. വീഡിയോയിൽ താഴെ വന്നൊരു രസകരമായിട്ടുള്ളൊരു കമൻറ്റ് നമുക്ക് വായിക്കാം. ആട് അങ്ങാടിയിൽ പോയ പോലെയായി, തയ്ക്കേണ്ട വിധം പറഞ്ഞു, ബാക്കി ഇത് മെറ്റീരിയൽ എവിടുന്ന് കിട്ടും, എവിടെ കൊടുക്കണമെന്നും പറയുന്നില്ല, വെറുതെ ഒരു വേസ്റ്റ്. എന്തായാലും ഈ ഈ കമൻറ്റ് ഇട്ട ആളോട് ഒരു thanks ഉണ്ട്. അപ്പോൾ ഈ ഒരു കമൻറ്റ് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. ഞാൻ പഴയ വീഡിയോ കണ്ടു നോക്കി, എനിക്കും തോന്നി അതിലൊരു ഒരു തരത്തിലുള്ള കാര്യങ്ങളും കാര്യമായിട്ട് ഞാൻ പറയുന്നില്ല, സ്റ്റിച്ചിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കുറച്ച് വീഡിയോസ് അധികം ചെയ്ത് പരിചയമില്ലാത്തതുകൊണ്ട് വന്ന ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോസിൽ ഞാൻ ശ്രദ്ധിക്കാം.
അതുപോലെ മറ്റൊരു കമൻറ്റ് കൂടി നമുക്ക് നോക്കാം. ഇനിയും നിങ്ങൾ ഇതുപോലുള്ള കമൻറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് എന്താണ് വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കേണ്ടതെന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് കമൻ്റ് ഇടൽ നിർത്തരുത്.
ഒരു കാര്യം പറയുമ്പോൾ അതിനെപ്പറ്റി നന്നായി പറയണം. എവിടെ നിന്ന് മെറ്റീരിയൽ കിട്ടും, ഇജ്ജ് എങ്ങനെ സെയിൽ ചെയ്യും, അല്ലാതെ വള്ളിയുടെ കാര്യം ഒരുപാട് പ്രാവശ്യം പറയാതെ. വള്ളിയുടെ കാര്യമൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം പറയുന്നത് ഒരു ടെൻഷൻ കൊണ്ടാണ്. നമുക്ക് വീഡിയോ ചെയ്യാൻ ആദ്യമായിട്ടൊക്കെ വീഡിയോ ചെയ്യുന്നവർക്ക് മനസ്സിലാവും, നമുക്ക് ഒരുപാട് ടെൻഷൻ കാരണം സംസാരിക്കുന്ന സമയത്തൊക്കെ നമ്മളെന്താ പറയുന്നത് എന്ന് പോലും ചിലപ്പോൾ അറിയാത്തൊരവസ്ഥയായിരിക്കും. പതുക്കെ പതുക്കെ അത് ശരിയാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങളിട്ട കമൻസിനൊക്കെ ഒരുപാട് thanks. അതുപോലെ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയും കൊണ്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.